നാരായണ ഗുരുകുലം സ്റ്റഡി സർക്കിൾ ernakulam ജില്ലാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഗുരു നിത്യചൈതന്യയതിയുടെ ജന്മശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായുള്ള വിജ്ഞാന സദസ്സ് മലയാറ്റൂർ ദിവ്യശാന്തി നികേതനം നാരായണ ഗുരുകുലത്തിൽ സംഘടിപ്പിച്ചു. രാവിലെ ഹോമം, ഉപനിഷത്ത് പാരായണം എന്നിവയ്ക്ക് ശേഷം സ്വാമിനി ത്യാഗീശ്വരി പ്രവചനം നടത്തി. മലയാറ്റൂർ നാരായണ ഗുരുകുലം കാര്യദർശി സ്വാമി ശിവദാസിന്റെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനം ernakulam ശങ്കരാനന്ദാശ്രമം സെക്രട്ടറി സ്വാമി ശിവസ്വരൂപാനന്ദ ഉദ്ഘാടനം ചെയ്തു. നിത്യനികേതനം ആശ്രമത്തിലെ സ്വാമിനി നിത്യചിന്മയി മുഖ്യപ്രഭാഷണം നടത്തി. തോട്ടുവ മംഗളഭാരതി അധ്യക്ഷ സ്വാമിനി ജ്യോതിർമയി ഭാരതി അനുഗ്രഹ പ്രഭാഷണവും നടത്തി. പ്രമുഖ എഴുത്തുകാരൻ doctor Valsan Vathussery, VG. Soumyan master, Jayaraj Bharati, Malayattoor east SNDP ശാഖാ president MP. Vinayakumar, saint Thomas higher secondary school മുൻ principal T P. Joy master, K P. Leelamani, Gurukulam study circle coordinator M S. Suresh, study circle Ernakulam ജില്ലാ കാര്യദർശി സി.എസ്. പ്രതീഷ്, ജില്ലാ സഹകാരികളായ നിഷാന്ത് PV., Shiju P K., Shaji Pazhayidath, A K. Mohanan, Rajesh Adimali, Abjith K S. എന്നിവർ സംസാരിച്ചു.
ഗുരുവിന്റെ ജീവിതം, ജീവിത ചരിത്രം, ആ ചരിത്രത്തിൽ ഗുരു അവശേഷിപ്പിച്ചു പോയ സവിശേഷമായ, നമ്മുടെ ശ്രദ്ധയെ ആകർഷിക്കുന്ന ചിന്തകൾ സാഹിത്യ മണ്ഡലത്തിൽ അല്ലെങ്കിൽ സാഹിത്യ സമൂഹത്തെ ഏറെ വിലപ്പെട്ട ഒന്നാണ്.
ആശ്ചര്യമാണ് എന്ന് പറയുന്നിടത്ത് ആ ജീവിതത്തെ ആശ്ചര്യമാക്കിയ മഹാശ്ചര്യമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഗുരു നിത്യ ചൈതന്യ യതി. കുഞ്ഞുനാളിൽ കിട്ടിയ ആ ഒരു വിത്ത് പാകലായിരിക്കാം ഇന്നും ജീവിതത്തിൽ ഒരുപാട് മേന്മകളൊന്നും അവകാശപ്പെടാൻ ഇപ്പോഴുമില്ല, ഒരുപാട് മെച്ചപ്പെട്ടു എന്ന് സമർത്ഥിക്കാനാവുന്നില്ല. പക്ഷെ ജീവിതത്തെ വളരെ സാധാരണമായി എങ്ങനെ കൊണ്ടുപോകാം, എല്ലാവരെയും പോലെ ഒരാളായി സാധാരണയോടെ സമതയോടെ എങ്ങനെ കൊണ്ടുപോകാം എന്ന് വീണ്ടും വീണ്ടും പരീക്ഷിച്ചും നിരീക്ഷിച്ചും കൊണ്ടിരിക്കുന്ന ഒരാളാണ്.
സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഗുരുവിന്റെ ജന്മശതാബ്ദി ആഘോഷങ്ങൾ നടത്തുകയും പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഇവിടെ നടത്തുന്ന ഈ ജന്മശതാബ്ദി ആഘോഷങ്ങൾക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രത്യേകതയുണ്ട്. കാരണം ഇവിടെ കൂടിയിരിക്കുന്ന പലരും ഗുരു നിത്യചൈതന്യയതിയുമായിട്ട് ഈ ആശ്രമത്തിലുമായിട്ട് പല രീതിയിൽ മാനസികമായിട്ടുള്ള ബന്ധങ്ങളുള്ള വ്യക്തിത്വങ്ങളാണ്.